എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്നൊരു നാടൻ റെസിപ്പിയൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ സാധാരണ നമ്മൾ ഈ ഒരു ഐറ്റം ഇതേപോലെ അരവൊന്നും ഇട്ടിട്ട് ചെയ്യാറില്ല. പക്ഷേ ഇതേപോലെ ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിലും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാന്നുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുൻപ് പുതുതായിട്ടാണെന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പറയുന്നത് ഇതാ ഈ ഒരു ചേമ്പാണ് കേട്ടോ. നല്ല നാടൻ ചേമ്പാണിത്. അപ്പോൾ അത് ഞാനത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി അതിൻ്റെ ചെളിയൊക്കെ ഒന്ന് കളഞ്ഞ് നല്ല റെഡിയാക്കി എടുത്തേക്കുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പം കുക്കറിലാണ് വേവിക്കുന്നത്. നമ്മളല്ലാതെ നമ്മൾ സാധാരണ കലത്തിലൊക്കെ ഇട്ടാണ് വീട്ടിലൊക്കെ പുഴുങ്ങിക്കൊണ്ടിരുന്നത്. അപ്പം നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഒന്ന് പുഴുങ്ങാം കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് പുഴുങ്ങിയെടുക്കാനുള്ള എളുപ്പത്തിന് ഞാനിതൊന്ന് കട്ട് ചെയ്ത് ഇടുന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ തൊലി ഈ ചിരണ്ടിയിട്ടൊക്കെ ഇടുകയാണെങ്കിൽ പിന്നെ കുറേ സമയം നമുക്ക് പണി മെനക്കേടാണ് കേട്ടോ. ഇതാകുമ്പോൾ പുഴുങ്ങിയതിന് ശേഷം നമുക്ക് അതിൻ്റെ ആ തോലും കൊണ്ട് കളയുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ടും കൊണ്ട് പോരുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഞാനിതുപോലെ ഈ ഒരു കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അങ്ങനെ ഇത് നമുക്ക് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കൊരു മസാല ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ജാറിനകത്തേക്ക് കുറച്ച് തേങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എത്രയാണോ ചേമ്പെടുക്കുന്നത് അതിനനുസരിച്ച് അരവിനുള്ളതാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ എരിവിന് വേണ്ടിയിട്ടുള്ള പച്ചമുളകാണ്. അതുപോലെ തന്നെ കുറച്ച് ചെറിയ ഉള്ളിയും പിന്നെ കുറച്ച് ചെറു നമ്മുടെ വെളുത്തുള്ളിയും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില, അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾ പൊടിയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട, അല്ലാതെ തന്നെ നമുക്ക് ഇതൊന്ന് അരച്ചെടുത്താൽ മതി. ഇതാ ഇതേപോലെ ഒന്ന് നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ആക്കി ഒരുപാട് അങ്ങോട്ട് അരച്ച് കളയണ്ട, എന്നാലും ഈ ഒരു പരുവത്തിലാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ചേമ്പ് ഇതാ നല്ലപോലെ വെന്ത് ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു തോല് ചൂടോട് കൂടി തന്നെ അങ്ങോട്ട് എടുത്ത് കളയാം. ഇപ്പോൾ ആണെങ്കിൽ കണ്ടില്ലേ, ഈസി ആയിട്ട് ഇങ്ങോട്ട് എടുത്ത് പോരും കേട്ടോ. മറ്റേത് നമ്മൾ ഒത്തിരി നേരം കുത്തിരുന്ന് ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി ആ ഒരു സമയം പോവും. അപ്പോൾ അതിലും ഭേദം ഇതുപോലെ നമ്മൾ വേവിച്ചതിന് ശേഷം അതിൻ്റെ ആ ഒരു തോല് എടുത്ത് മാറ്റുന്നതാണ്. അപ്പം ഞാൻ ഇതേപോലെ നമുക്ക് ഇതിൻ്റെ തോലൊക്കെ ഒന്ന് എടുത്ത് മാറ്റി കളയാം. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇതിൽ തന്നെ കഴിക്കുന്നതാണ് കേട്ടോ ശരിക്കും ആ ഒരു ചേമ്പിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കറക്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഞങ്ങളൊക്കെ വീട്ടിൽ കഴിച്ചുകൊണ്ടിരുന്നത് ഇങ്ങനെയായിരുന്നു. ഇതുപോലെ ആക്കിയതിന് ശേഷം നല്ലൊരു കാന്താരി മുളകിൻ്റെ ഒരു അടിപൊളി ഒരു ചമ്മന്തിയും കൂടെ, ചമ്മന്തിയല്ല മുളക് പൊട്ടിക്കും, അതും കൂടെ ഉണ്ടെങ്കിൽ ആഹാ എന്താ ടേസ്റ്റ് എന്നറിയാമോ ഈ ഒരു ചേമ്പും ആ ഒരു നമ്മുടെ കാന്താരി മുളകിൻ്റെ ആ ഒരു മുളക് പൊട്ടിച്ചത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇവിടെ കുറച്ച് ഇതുപോലെ അരവൊക്കെ ഇട്ടിട്ട് കഴിക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ തോലൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കപ്പയൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന പോലെ അതുപോലെ ആ ഒരു രീതിയിലാണ് കേട്ടോ ഞാനിവിടെ നിന്ന് ഇത് മുഴുവനൊന്ന് കട്ട് ചെയ്തിടുന്നത്. ഇത് ഉപ്പിട്ട് വേവിച്ചതുകൊണ്ട് തന്നെ ഇങ്ങനെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ഇത് മുഴുവനും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലൊരു ചട്ടിയോ അല്ലെങ്കിൽ ഒരു ചീനിച്ചട്ടിയാണ് കേട്ടോ ഇത്. അതേപോലെ തന്നെ ഒരു പാനോ എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആ അര അരച്ചെടുത്തേക്കുന്ന ആ ഒരു മസാല നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിൻ്റെ ആ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കാരണം ആ ഒരു ചേമ്പിനെ നമ്മൾ ഓൾറെഡി വേവിച്ചതായതുകൊണ്ട് ഇനി നമ്മൾ അതിനകത്തിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ അരവിൻ്റെ ഒരു പച്ചച്ചൊവ മാറിയാൽ മതി. അപ്പോൾ ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ ആ ഒരു പച്ചച്ചൊവ നല്ല പോലെ ഒന്ന് മാറണം കേട്ടോ. അപ്പോൾ അതുവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഏകദേശം പച്ചച്ചൊവയൊക്കെ മാറിയതിന് ശേഷം നമുക്കിനി ഇത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചേമ്പ് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് നല്ല പോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് നല്ല പോലെ ഒന്ന് കോട്ടിങ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടിപൊളി അരവിട്ട ചേമ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ചേമ്പ് കിട്ടുന്ന സമയത്ത് ഒരു തവണയെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ മീൻകറിയോ നല്ല അടിപൊളി തേങ്ങ അരച്ച മീൻകറി ആയാലും കുഴപ്പമില്ല, മുളകിട്ട മീൻകറീൻ്റെ ഒക്കെ കൂടെ കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ കപ്പയൊക്കെ പുഴുങ്ങി കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു അടുത്തൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching. Bye.